അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് പേർ എന്നെ കോൺടാക്ട് ചെയ്തിട്ടില്ല, അവരുടെയൊക്കെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. അപ്പോൾ നമ്മുടെ മെയിനായിട്ട് ഇപ്പോൾ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് യൂട്യൂബ് ചാനലിൽ നിന്ന് തുടങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ, ഏണിങ്സ് കിട്ടുമോ? രണ്ടാമത്തത് ഫുഡ് കാറ്ററിംഗ് ബിസിനസ്സിനെ പറ്റി ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. മൂന്നാമത്തത് ക്ലോത്തിങ് ബ്രാൻഡിനെ പറ്റിയിട്ട് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. ഞാൻ ഇത്രയും ഡൗട്ട്സ് ക്ലിയർ ആകാൻ മാത്രമെന്നുള്ള അറിവ് എനിക്കില്ലെങ്കിലും എന്റെതായ അനുഭവങ്ങളിലൂടെ എനിക്ക് കിട്ടിയ അറിവുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അല്ലാണ്ട് വലിയൊരു അറിവും കാര്യങ്ങളും ഭയങ്കര ബിസിനസ്സിന്റെ ഒരു ലെവലൊന്നും ഞാൻ എത്തിയിട്ടില്ല അങ്ങനെ കാര്യങ്ങൾ പറയാൻ. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിലും നമ്മളെ ഇതിനെക്കുറിച്ച് ഡൗട്ട്സ് എന്നോട് ചോദിച്ചവരോടും എല്ലാവരോടുമായിട്ട് നമ്മൾ വ്യൂവേഴ്സിനോട് മൊത്തമായിട്ട് പറയാം. നമ്മൾ ലേഡീസിനോട് പറയുന്നത്, നമ്മൾ ആദ്യം ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല മകളാണോ, നമ്മൾ നല്ല ഭാര്യയാണോ, നമ്മൾ നല്ല ഉമ്മയാണോ അമ്മയാണോ, ആ ഒരു മൂന്ന് സ്റ്റേജ് നമുക്കൊരു സ്ത്രീക്ക് ഉണ്ടാവാം. ആ മൂന്ന് സ്റ്റേജ് നമ്മൾ ഓക്കെ ആണോ എന്നുള്ളത് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അത് ആദ്യം നമ്മുടെ ഫാമിലി, പിന്നെ നമ്മുടെ ആരോഗ്യം, അത് രണ്ടും നമുക്ക് വേണം. അതിനുശേഷമാണ് നമ്മൾ മുന്നോട്ടുള്ള ജീവിതത്തെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ എന്തെന്നെ സമ്പാദിച്ച് നമ്മളെ ഫാമിലി സമാധാനം ഇല്ലെങ്കിൽ നമുക്കതിനെക്കൊണ്ടൊരു കാര്യമില്ല. നമ്മൾ ഒരു ഭാര്യയുടെ ഉത്തരവാദിത്തം നല്ലപോലെ നിർവഹിക്കുന്നില്ലെങ്കിൽ, ഒരു ഉമ്മ എന്ന സ്ഥാനത്ത് നല്ലപോലെ നമ്മൾ നിർവഹിക്കുന്നില്ലെങ്കിൽ അവിടെയൊക്കെ നമുക്ക് എന്താണ് ഒരു ഫാമിലി സമാധാനവും സന്തോഷം ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം ഫസ്റ്റ് വേണ്ടത് ആ ഒരു കാര്യമാണ്. അതിനുശേഷം നമുക്ക് നമ്മൾ ഏണിങ്സ് വേണം, നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കണം, അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാം കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, ഞാൻ ഇതുവരെ എൻ്റെ വിശ്വാസം അങ്ങനെയാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളും എൻ്റെ മക്കളെ കാര്യങ്ങളും പൂർണ്ണമായിട്ട് ഞാൻ നോക്കുന്നുണ്ട്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി അവരുടെ ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഞാൻ ശ്രമിക്കലുണ്ട്. കാരണം അവർ വേറെ വീട്ടിലാണ്, എന്നാൽ എന്തിനു വിളിച്ചാൽ ഓടി ഞാൻ ചെന്നെത്തും. അതിനൊരു നോ പറയാൻ നിൽക്കലില്ല, പിന്നെ മാക്സിമം നോക്കലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല കേട്ടോ. അതാണ് ആദ്യം. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്ന വിചാരിക്കും, അയ്യോ എനിക്കൊന്നും സമ്പാദിക്കാൻ പറ്റുന്നില്ല, എനിക്കൊന്നും ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ ഒന്നിനും കൊള്ളാത്തവളായിപ്പോയല്ലോ, അങ്ങനെയെല്ലാം ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് കുഞ്ഞു മക്കളുണ്ടെങ്കിലോ അല്ലെ പ്രായമേറിയ പാരൻസ് ഉണ്ടെങ്കിലോ ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡ്യൂട്ടി അത് തന്നെയാണ്, നമ്മളെ മക്കളെ നന്നായി വളർത്താൻ, നമ്മളെ പാരൻസ് നന്നായിട്ട് നോക്കാന്നുള്ളത്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ ബിസിനസ്സോ ഒക്കെ. നമ്മളതൊക്കെ ചെയ്തിട്ട് തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് തന്നെയാണ് വരേണ്ടത്. അപ്പോൾ നമുക്ക് ആ വീട്ടിൽ സമാധാനത്തോടെ കിടന്നുറങ്ങാനുള്ള ഒരു അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും. അപ്പോൾ ഇനി നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. കുറേ ഡൗട്ട്സ് നമ്മളടുത്ത് ചോദിച്ചത്, നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്ത്രീകൾക്കൊരു വരുമാന മാർഗ്ഗം എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുട്ടമാല ഉണ്ടാക്കുന്ന ഒരു വീഡിയോ. ഞാൻ പറഞ്ഞത് ഒരു മുട്ടമാല ഇങ്ങനെ ഉണ്ടാക്കി നിങ്ങൾക്ക് സെയിൽ ചെയ്യാന്നുള്ളത്. മുട്ടമാല ഞങ്ങളുടെ ഈ ഒരു സൈഡിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഇവിടെ അത്ര ഡിമാൻഡൊന്നുമില്ല. ഏകദേശം എല്ലാ വീട്ടിലുള്ള ആൾക്കാർക്കും മുട്ടമാല സ്വന്തമായിട്ട് ഉണ്ടാക്കാനും അറിയാം. പക്ഷേ ചില സ്ഥലങ്ങളിൽ മുട്ടമാലയൊന്നും അധികം അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെയാണ് ഇപ്പോൾ മുട്ടമാലയൊക്കെ സെയിൽ ചെയ്ത് നല്ലപോലെ ഏർണിങ്സ് ഉണ്ടാക്കി എടുക്കുന്നതെന്ന് അറിയാൻ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഒരാൾ പറഞ്ഞു അവിടെ വീട്ടിൽ ഇൻവേർട്ടർ കേടായി കിടക്കുകയും അങ്ങനെ സ്വന്തമായിട്ടൊരു ഇൻവേർട്ടർ വാങ്ങിക്കാൻ പറ്റി. രണ്ടാമത്തെ ആൾ പറഞ്ഞു സ്കൂട്ടിയുടെ പേയ്മെൻറ്റ് ഹസ്ബൻഡ് തട്ടിമുട്ടി അടച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഞാനാണ് അടക്കുന്നതെന്ന്. മൂന്നാമതൊരാൾ സ്വന്തമായിട്ട് റെഡ്മിയുടെ ഫോൺ സ്വന്തമാക്കി എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഹാർഡ് വർക്ക്, നിങ്ങളുടെ കഴിവ് തന്നെയാണ്, അല്ലാണ്ട് നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ. നമ്മളൊരു വീഡിയോ ജസ്റ്റ് ഒരു ഹിന്റ് നിങ്ങൾക്ക് തന്നേ ഉള്ളൂ, ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാന്നുള്ളത്. പിന്നെ പലർക്കുള്ള ഒരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി സെയിൽ ചെയ്യുമ്പോൾ അതിലെന്തോ നാണക്കേട് മാനക്കേട് ഉണ്ടെന്നുള്ളത്. അപ്പം അതിലങ്ങനെ നാണക്കേട് മാനക്കേടിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ ഒന്നാന്തര തറവാട്ടുകാരിയാണ്, എൻ്റെ ഹസ്ബൻഡും അങ്ങനെ തന്നെയാണ്. പിന്നെ എൻ്റെ ഫാമിലിയിൽ നിന്ന് ഒരാൾ പോലും കാറ്ററിംഗ് ബിസിനസ് നടത്തുന്നില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലും ഹസ്ബൻഡിൻ്റെ ഫാമിലി ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ആ തറവാട്ടിലൊക്കെ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി പുറത്ത് സെയിൽ ചെയ്യുന്നത്. അതിനൊന്നും ഇതുവരെ എന്നോട് ആരും നോ പറഞ്ഞിട്ടില്ല, അങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഫസ്റ്റ് പറഞ്ഞിട്ടായിരുന്നു ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഫസ്റ്റ് പെർമിഷൻ എടുക്കുമ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു എല്ലാവരെ കൊണ്ട് പറയിപ്പിക്കാനാണോ, ഞാൻ നിന്നെ നോക്കുന്നില്ല എന്നുള്ളത്, വെറുതെ ഈ ഒരു കാര്യം നീ ചെയ്യേണ്ടതിനെ കൊണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത്. ഫസ്റ്റ് ഞാൻ 2018 വീട് ഇവിടെ വേറെ വീടെടുത്ത് താമസിച്ചപ്പോഴാണ് ഞാൻ ചോദിച്ചത്. ആ സമയത്ത് എന്നെ നിരുത്സാഹപ്പെടുത്തി ഞാൻ ചോദിച്ചില്ല. പിന്നെ എൻ്റെ ഉപ്പയും ഉമ്മയും പിന്നെ എന്താണ് ഖത്തറിലായി. പിന്നെ ഞാൻ ഏട്ടത്തി ആലുവയിൽ സെറ്റിലാണ്, ഞാനും രണ്ട് മക്കളും മാത്രമേ ഇവിടെ.
അപ്പോൾ എന്താ അനിയത്തി ഹസ്ബൻഡ് വീട്ടിലുണ്ടാവുക, പിന്നെ അവൾ ഇടയ്ക്കൊന്ന് ഖത്തറിൽ പോയി, അങ്ങനെയൊക്കെ ഞാൻ ഒറ്റപ്പെട്ടൊരു സമയമുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ 10:30 11 മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ എല്ലാ ജോലികളും കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം 4 മണിക്കാണ് കുട്ടികൾ വരാം. ആ ഒരു സമയം വരെ ഞാൻ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഹസ്ബൻഡ് വിളിക്കുമ്പോൾ എപ്പോഴും ഞാൻ കാണുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഫുൾ ടൈം ഫോണിലായിരിക്കും, എപ്പം നോക്കിയാൽ ഓൺലൈനിലായിരിക്കും. കാരണം ആ ഒരു 11 മണി വരെ നിസ്കാരത്തിലൊരു സമയം മാത്രം മാറ്റി വെച്ച് ഫുഡ് കഴിക്കുന്ന സമയം മാത്രം മാറ്റി ഓട്ടോമാറ്റിക്കലി നമ്മളോട് അങ്ങനെ ഫോണിന് അഡിക്ഷൻ ആയിപ്പോവും, അഡിക്ഷൻ വരും നമുക്ക്. കാരണം വെറുതെ ഇരിക്കുമ്പോൾ നമ്മളിത് അടുത്തൊന്ന് നോക്കാന്നുള്ള ആ ഒരു തോട്ട് വരുമല്ലോ. അങ്ങനെ അങ്ങനെ ആയി എപ്പോൾ വിളിക്കുമ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാവുക. അപ്പോഴാണ് അങ്ങനെയാണ് പിന്നെ എനിക്ക് പെർമിഷൻ കിട്ടിയത്, നീ ചെയ്തോ, നീ എന്തെങ്കിലും ഒന്ന് ചെയ്തോ എന്നാലെന്നുള്ള. പിന്നെ ഞാൻ നമ്മൾ അൽബിയുള്ള ടീച്ചറാവാൻ വേണ്ടിയിട്ട് അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് 5 ദിവസം കോഴിക്കോട് പോയിട്ട് നിന്നിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് ഞാൻ പിന്നെ അതിൽ നിന്ന് പിന്മാറി. കാരണം എൻ്റെ മക്കളെ വിട്ടിട്ട് പോകാൻ അന്ന് എനിക്ക് സാഹചര്യം ഉണ്ടായില്ല, കാരണം ഉമ്മ ഇപ്പം ഇല്ല അങ്ങനെയൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് പെൺകുട്ടികളല്ലേ, അങ്ങനെ പുറത്തെവിടെ നമുക്ക് അങ്ങനെ ആക്കിയിട്ടൊന്നും പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ അതിൽ നിന്ന് പിന്മാറി. അപ്പോൾ പിന്നെ എനിക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കാറ്ററിംഗ് തന്നെയാണ്. കാരണം ഈ ഒരു ബിസിനസ് ഞാൻ ഇത്രയും എല്ലാവരോടും ചെയ്തോളാം പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതെ നമുക്ക് അത്ര ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വേറൊരു ബിസിനസ് ഉണ്ടെന്ന് എനിക്ക് തോന്നില്ല. ഒരു രൂപ പോലും നഷ്ടം വരില്ല. കാരണം നമ്മൾ റെസ്റ്റോറൻറ്റ് പുറത്ത് തുടങ്ങിയാൽ എത്രയോ ആൾക്കാരുണ്ട് കുത്തുവാള എടുത്ത് നിൽക്കുന്നത്, കാരണം നഷ്ടം വന്നിട്ട്. കാരണം ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് നഷ്ടം വരാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് താങ്ങാൻ പറ്റില്ല. പിന്നെ ഒരു മുടക്ക് മുതൽ അതും ഭയങ്കര ഒരു ടാസ്ക്കാണ്. നമ്മൾ ആദ്യമേ മുടക്കാൻ നമുക്ക് ഒരു 1-2 ലക്ഷമൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞാൽ സാധാരണക്കാർക്ക് ചിന്തിക്കാൻ ചിലപ്പോൾ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നല്ലൊരു ഏണിങ്സ് കിട്ടുന്നതാണ്. കാരണം കൂടുതലായിട്ടൊന്നും ചെയ്യേണ്ട, ഒരു 4 ഓർഡർ എടുത്താൽ മതി. ആഴ്ചയിൽ ഒന്ന് വെച്ചിട്ട് മാസത്തിൽ 4 ഓർഡർ എടുത്താൽ നമ്മളെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്തു പോകാൻ പറ്റും. പിന്നെ നമ്മൾ തന്നെയാണ് ഓൾ ഇൻ ഓൾ. നമുക്ക് കയ്യെങ്കിൽ മതി, കയ്യിലെങ്കിൽ എടുക്കണ്ട, അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. കയ്യാത്ത ദിവസമാണെങ്കിൽ വിളിച്ചാൽ പറയാം നമുക്കിന്ന് പറ്റൂല എന്നുള്ളത്. കയ്യിൽ നിന്ന് നല്ല ഉഷാറായിട്ടുള്ള ദിവസങ്ങളുണ്ട്, നമ്മൾ ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങളാണെങ്കിൽ നമുക്ക് എടുക്കാം. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഫിഷ് ബിരിയാണിയുടെ വീഡിയോയിൽ പറഞ്ഞിട്ടായിരുന്നു ഞാൻ എല്ലാവരുടെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തോ ഞങ്ങളിങ്ങനെ ഫുഡ് കൊടുക്കാൻ തയ്യാറാണെന്നുള്ളത്. അങ്ങനെ ഷെയർ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഒരാൾക്ക് 25 പേരുടെ മന്തിയും മുട്ടമാലയുടെ ഓർഡർ കിട്ടി. ആ സന്തോഷം അറിയിക്കാൻ എന്നെ വിളിച്ചിട്ടുണ്ട്. എന്നോട് പറഞ്ഞു നിങ്ങൾ അങ്ങനെ പറഞ്ഞതുപോലെ വാട്സപ്പ് സ്റ്റാറ്റസ് വെച്ചിട്ടും ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുമാണ് ആ ഒരു ഓർഡർ എനിക്ക് വന്നത്. എന്നെ ആദ്യം വിളിച്ച് പറഞ്ഞു ഓർഡറേ കിട്ടുന്നില്ല, എന്ത് ചെയ്യാനാ, നിങ്ങളെ മാഹി സൈഡൊക്കെ ഇഷ്ടംപോലെ തക്കാരോ സൽക്കാരോ തന്നെയല്ലേ, നമുക്ക് അങ്ങനെയൊന്നുമല്ല, ഇവിടെ എല്ലാവരും എല്ലാം ഉണ്ടാക്കുന്ന ആൾക്കാരാന്നൊക്കെ. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്, പോയാലൊരു വോയിസ് മെസ്സേജ് കിട്ടിയാലോ, നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമുണ്ട് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് കിട്ടി. അതെങ്ങനെ റേറ്റ് ഇടണമെന്ന് ചോദിച്ചിട്ടൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റേറ്റ് ഇടണമെന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഡൗട്ടാണ്, എങ്ങനെയാണ് നമ്മൾ റേറ്റ് ഇടാന്നുള്ളത്. റേറ്റ് ഇടാന്ന് പറഞ്ഞാൽ നമ്മളൊരു സാധനം വാങ്ങിയതിൻ്റെ ബില്ല് നമ്മളെ കയ്യിലുണ്ടാവും, അതിലൊക്കെ നമ്മളൊരു കൂലി ആഡ് ചെയ്യുക. അതോടൊപ്പം പുറത്ത് നമ്മുടെ തൊട്ടടുത്ത് കിട്ടുന്ന റെസ്റ്റോറൻറ്റിലെ ബിരിയാണിയുടെയും മന്തിയുടെ ഒക്കെ റേറ്റ് ഒന്ന് അന്വേഷിച്ചറിയുക. എന്നിട്ട് അതിൻ്റെ ഇത് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് കുറച്ചിട്ട് നമ്മളത് നമ്മൾ കൊടുക്കുക. കാരണം നമുക്ക് വാടകയില്ല, ബാക്കിയെല്ലാം ഓക്കെയാണ്. ഗ്യാസ്, വെള്ളം, പിന്നെ നമ്മൾ അധ്വാനം, അതൊക്കെ നമുക്കുണ്ട്. പക്ഷേ ഹോട്ടലിൽ നമ്മളുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ വാടക അവർക്കുണ്ട്, നമുക്കതില്ല, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ചെറിയൊരു ഡിഫറൻസ്, കൂടുതൽ നഷ്ടത്തിന് കൊടുക്കരുത്, ചെറിയൊരു ഡിഫറൻസ് വരുത്തിയിട്ട് നമുക്ക് സെയിൽ ചെയ്യാം. അങ്ങനെയാട്ടോ റേറ്റ് ഇടേണ്ട എല്ലാത്തിന്. പിന്നെ ഇത് വലിയൊരു ചില ആൾ പറഞ്ഞ ഒരു ഡിവോഴ്സ് ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേങ്കിൽ ഒന്നും നടക്കുന്നില്ല. കാരണം ആങ്ങളുടെ ചിലവിലാണ് ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആങ്ങൾക്ക് പ്രശ്നമില്ല, അപ്പം നിങ്ങൾക്ക് എന്ത് കൊടുക്കാനായിട്ട്. പക്ഷേ ആങ്ങളുടെ വൈഫിന് എന്തായാലും കുത്തുവാക്കുകൾ ഉണ്ടാവുമല്ലോ സ്വാഭാവികം. കാരണം ഈ ഒരു പെങ്ങളെ ഇങ്ങനെ ആങ്ങള എല്ലാ കാര്യങ്ങളും നോക്കും. ഒരു പനി വന്നാൽ പോലും ആങ്ങളോട് 500 രൂപ വാങ്ങിയിട്ട് കുട്ടികളെയും കൊണ്ട് പോകണം ഡോക്ടറെ അടുത്ത്. അതൊക്കെ ഭയങ്കര വേദനിപ്പിക്കുന്നുണ്ട് അവർക്ക്. എന്നാലോ ഈ ഒരു കുടുംബ പാരമ്പര്യ മഹിമ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് വീടിനുള്ളിൽ ഇങ്ങനെ ഭയങ്കര ഒരു പിരിമുറുക്കത്ത് കഴിയുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ ഒരു കുടുംബ പാരമ്പര്യ മഹിമ കൊണ്ട് നിങ്ങൾ നിങ്ങളെ വീട്ടിലെ സ്ത്രീകളെ വിലക്കരുത്. കാരണം അവർ ചെയ്തോട്ടെ, അവർ ചെയ്തിട്ട് അവർ റിലാക്സ് ആയിട്ട് ജീവിച്ചോട്ടെ. കാരണം നിങ്ങൾ കൊടുക്കുന്നുണ്ടാവും, കൊടുത്താലും ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന പുരുഷന്മാരാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളെ ഭാര്യയ്ക്കെല്ലാം ചെയ്തു കൊടുക്കും. പക്ഷേ നിങ്ങളോട് പറയാൻ പറ്റാത്ത, അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുക എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ചില ആൾക്കാർ മടി പിടിച്ച് പറയാതിരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർ ഫ്രീ ആയിക്കോട്ടെ ഒന്ന്. അപ്പോൾ ഈ കാലം ഇത്രയും ആയില്ലേ, പണ്ട് പണ്ടേ ഉള്ള ആ ഒരു ചട്ടക്കൂടിൽ നിന്ന് മാറി ചിന്തിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അത് ഇപ്പോൾ ദുബായിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ എൻ്റെ എളാമ പറയും, അവരെ തൊട്ടടുത്ത ഫ്ലാറ്റിൽ നിന്നൊക്കെ തേങ്ങ ചിരകിയിട്ട് സെയിൽ ചെയ്യുമ്പോൾ, കാരണം ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി അവർ വരുന്ന കഷ്ടപ്പാടുകളാണ്. പിന്നെ ഫ്ലാറ്റിൻ്റെ താഴത്ത് വൈകുന്നേരം ഇങ്ങനെ നടക്കാനൊക്കെ ഇറങ്ങിയാൽ എല്ലാവരും ഇങ്ങനെ ഓരോരോ ഫാമിലി ചിലപ്പോൾ ഇങ്ങനെ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി ഇങ്ങനെ താഴത്ത് വന്നിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അതും അവരുടെ ജീവിത മാർഗ്ഗമാണ്. പിന്നെ വേറെ ആൾക്കാർ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്, ചെറിയ മക്കളെ റൂമിൽ ഇരുന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവർ അവരുടെ ജീവിതം കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. അല്ലാണ്ട് അതിൽ ഒരു കുടുംബത്തിൻ്റെ, ഞാൻ എപ്പോഴും പറഞ്ഞില്ല, തറവാട്ടിൻ്റെ ഒരു പേര് ബാക്കിൽ സർണയമായി വെച്ചുകൊണ്ട് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ലല്ലോ, നമ്മൾ അധ്വാനിക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരും അങ്ങനെ വില കുറച്ച് ആരെയും കാണരുത്. വീട്ടിനുള്ളിൽ അങ്ങനെ ജോലിക്ക് പോകാൻ താല്പര്യം, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ മടി പിടിച്ച ആൾക്കാരാണ്, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ആൾക്കാരല്ല വന്നത്. ഇഷ്ടമുള്ള ആൾക്കാർക്ക്, ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് നിങ്ങൾ പിടിച്ച് കെട്ടരുത്. അവർ അവരുടേതായ രീതിയിൽ ചെയ്തോട്ടെ. ഞാൻ ഹസ്ബൻഡ് ആദ്യം ഒട്ടും ഇഷ്ടം, പക്ഷേ ഞാൻ പറഞ്ഞ് കൺവിൻസ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലായി. ഞാൻ എൻ്റെ ഫാമിലി സർക്കിൾ മാത്രമാണ് ഫുഡ് ഡെലിവറി ചെയ്യുന്നത്, അല്ല ഫുഡ് കാറ്ററിംഗ് നടത്തിയിട്ടുള്ളത്, പുറത്തേക്ക് പോയിട്ടില്ല. എന്നെ അറിയുന്നവർ, എന്നെ പേഴ്സണലി അറിയുന്ന എൻ്റെ സ്വന്തം കുടുംബക്കാർ, എന്നെ പേഴ്സണലി അറിയുന്ന കുറച്ച് ഫ്രണ്ട്സ് മാത്രമാണ് ഞാൻ നമ്മൾ ഫുഡ് കൊടുത്തിട്ടുള്ളൂ. അല്ലാണ്ട് അറിയാത്ത ഒരാൾക്കാർക്ക് ഇങ്ങനെ അവിടുന്ന് ഫുഡ് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരാളും എന്നെ കോൺടാക്ട് ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനത്തെ ഒരു ഓർഡർ എടുത്തിട്ടുമില്ല. കാരണം എനിക്ക് എന്നിട്ടും എൻ്റെ ഫാമിലി ഇപ്പോഴും എന്നോട് പറയടാ അത് ഉണ്ടാക്കി തരാൻ പറ്റുമോ, ഇത് ഉണ്ടാക്കി തരാൻ പറ്റുമോ? ഞാൻ എപ്പോഴും ഒഴിവ് കഴിവുകളാണ് പറയുക. കാരണം എനിക്ക് പറ്റൂല എന്ന്, എനിക്ക് എപ്പോഴും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അവിടെ വേദന ഇവിടെ വേദന, ഞാൻ പലതും പറഞ്ഞിട്ട് എല്ലാവരോടും നോ പറയാണ് ചെയ്യുന്നത്. ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നു ഞാൻ അതേപോലെ നല്ലൊരു കാറ്ററിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് ഉയരങ്ങളിൽ എത്തിയിട്ടുണ്ടാവുമായിരുന്നു. പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇപ്രാവശ്യം എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ വന്നപ്പോൾ ഒരുപാട് ചോദിച്ചിട്ട് നിങ്ങൾ എൻ്റെ ഒപ്പം നിൽക്കുമോ, നമുക്കൊരു റെസ്റ്റോറൻറ്റ് പുറത്ത് ഇവിടെ തൊട്ടടുത്തൊരു ഷോപ്പ് ഉണ്ടായിരുന്നു കൊടുക്കുന്ന ആ ഒരു സമയത്ത്, നമുക്കത് എടുക്കാം, എന്നിട്ട് അതൊന്ന് ഓപ്പൺ ആക്കാം, ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാം. എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ ഒരു കാര്യം ചിന്തിക്കാൻ കൂടിയും പറ്റില്ല, എന്നെ പിടിച്ചൊരു റെസ്റ്റോറൻറ്റ് കുക്കായിട്ട് കാണാൻ. അങ്ങനെ മിണ്ടാതിരുന്നോ നീ, അങ്ങനത്തെ ഒരു പരിപാടിയില്ല പറഞ്ഞിട്ട് പുള്ളി പോവുകയും ചെയ്ത്. പിന്നെ ഞാൻ എത്രയോ പ്രാവശ്യം ചോദിച്ചു, പുറത്ത് എനിക്കൊരു ഷീറ്റ് ഇട്ടിട്ട് ഒരു കിച്ചൺ എടുത്ത് തരുമോ, ഞാൻ അവിടുന്ന് രണ്ട് ആളെ ഹെൽപ്പിന് വെച്ചിട്ട് ചെയ്തോളാന്നൊക്കെ. അതൊക്കെ ഞാൻ പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഒട്ടും താല്പര്യമില്ല. കാരണം അറിയാത്ത ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ അവർ വീട്ടിൽ വരും, നമ്മൾ അങ്ങനെയൊന്നും അവരെ വീട്ടിൽ വന്നിട്ട് അങ്ങനെ ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡ് ഇന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് അതിലൊരു നാണക്കേടായിട്ട് എനിക്ക് തോന്നില്ല. കാരണം ഞാൻ അധ്വാനിച്ചിട്ടാണ് എല്ലാം മുറി പണിയെടുത്തിട്ടാണ് വൈകുന്നേരം നമുക്കൊരു കുക്കിങ്ങിൻ്റെ ഓർഡർ കിട്ടിയാൽ അത് നമ്മൾ ക്യാഷ് കയ്യിൽ വാങ്ങിക്കുന്നുണ്ടാവും, അതിൽ ഭയങ്കര സന്തോഷം. പിന്നെ നമ്മൾ കുറച്ച് കുറച്ച് ഏണിങ് ചെയ്ത് തുടങ്ങുമ്പോൾ ഇല്ലേ, നമുക്ക് കുറച്ചൊരു ആത്മാഭിമാനവും സന്തോഷവും സമാധാനമൊക്കെ കിട്ടും നമ്മളോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഓരോരുത്തരും അങ്ങനെ ചെയ്യാം. പിന്നെ കാറ്ററിങ്ങിൻ്റെ ഡൗട്ട്സ് എന്ന് പറഞ്ഞത്, പിന്നെ ഓർഡർ കിട്ടേണ്ട കാര്യം ഞാൻ പറഞ്ഞു തന്ന്, പിന്നെ വില ഇടേണ്ട കാര്യം പറഞ്ഞത്, ഒരു പാത്രം ഞാൻ എൻ്റെ ഫാമിലിക്ക് തന്നെ എൻ്റെ പാത്രം എനിക്ക് തിരിച്ച് കിട്ടും. നിങ്ങളിപ്പോൾ അറിയാത്ത ആൾക്കാർക്കൊക്കെ കൊടുക്കുന്നതെങ്കിൽ ജസ്റ്റ് നിങ്ങളെ പാത്രം മനസ്സിലാൻ എന്തെങ്കിലും മാർക്ക് ചെയ്യുക. വലിയ ചോറൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തായാലും നമ്മളെ പാത്രത്തിന് കൊടുക്കേണ്ടി വരും, അതൊക്കെ ചെയ്യാം. അപ്പോൾ ഫുഡ് കാറ്ററിംഗ് ഇനിയും മടിച്ചു നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ മടിച്ചു നിൽക്കേണ്ട, ധൈര്യമായിട്ട് നിന്നോ. പിന്നെന്താ, നമ്മുടെ ഷെഫുമാർ, എത്ര ലേഡി ഷെഫുമാരുണ്ട്. നമ്മളെ ആബിദ, ഷെഫ് ആബിദനെ അറിയാം നിങ്ങൾക്ക്, സോഷ്യൽ മീഡിയ ധാരാളമായിട്ട് അവരുടെ വീഡിയോസൊക്കെ കാണാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ഒരു പോസ്റ്റിൽ അവർ നിൽക്കുന്നത്. അപ്പോൾ അവർ ചെയ്യുന്നത് റെസ്റ്റോറൻറ്റ് ഇട്ടിട്ട് ചെയ്യുന്നു, നമ്മൾ വീട്ടിലുള്ളത് ചെയ്യുന്നു, നമ്മൾ ഹോംലി ഷെഫുമാരാണ്. അങ്ങനെ അഭിമാനത്തോടെ കൂടി നമ്മൾ നമ്മളെ വർക്ക് ചെയ്യുക, അധ്വാനിക്കുക, പൈസ ഉണ്ടാക്കുക. കാരണം ഒരു തലവേദന വന്നാലോ അല്ലെങ്കിൽ ചെറിയൊരു പനി വന്നാലോ ഒരു സാധാരണക്കാരൻ്റെ സാമ്പത്തിക അച്ചടക്ക ഭദ്രത ഒരു മാസത്തെ ആ ഒരു പ്ലാനിങ് മൊത്തം കംപ്ലീറ്റ് ആയിട്ട് പോകും. കാരണം വെച്ചാൽ പിന്നെ ആ ഒരു മാസം ഒപ്പിച്ചെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. ഒരു പ്രവാസി ഭാര്യ എന്ന നിലയിൽ എനിക്ക് ആ വിഷമം നന്നായിട്ട് അറിയാം. ഇപ്പോൾ ഒരു മാസം ഹസ്ബൻഡ് അയച്ചിരുന്ന പൈസ അടുത്ത മാസം വരെ എത്തിക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കാണ്. അതിനിടയിൽ എന്തെങ്കിലും ഒരു എക്സ്ട്രാ വന്നാൽ നമ്മൾ കുടുങ്ങും. ഓക്കെ, നമ്മൾ അതേപോലെ ഞാൻ എൻ്റെ ചെറുപ്പം എൻ്റെ ഉപ്പ പ്രവാസിയാണ്. അതിൽ നിന്ന് ഞാൻ എൻ്റെ ഉമ്മ അങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ട് ജീവിക്കുന്ന കണ്ടിട്ടുണ്ട്. ഞങ്ങൾ 3 പെൺകുട്ടികളാണ്. പിന്നെ ഞാൻ ഇത്ര നല്ല വീട്ടിൽ എൻ്റെ ഹസ്ബൻഡ് എന്നെ താമസിപ്പിച്ചിട്ടുള്ളത്. നല്ല AC ഒക്കെ ഇട്ട് നല്ല സുഖസുന്ദരമായി രാത്രി കിടന്നുറങ്ങും, നല്ല ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നത്. നേരെ മറിച്ച് പ്രവാസികളെ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാട്ടെ, അവർ അവരെ റൂമിൽ കുറേ ആൾക്കാരുടെ റൂമിൽ താമസിക്കുന്നത്, എന്തെങ്കിലും കുബൂസോ ഒരു പരിപ്പ് കറിയോ എന്തെങ്കിലും അവർ വളരെ കഷ്ടപ്പെട്ട് 3 നേരത്തെ ഭക്ഷണം ഇല്ല, 2 നേരം കഴിച്ചിട്ട് ഒരു നേരം കഴിച്ചിട്ടൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടെന്ന് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടറിയാം. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ ഭാര്യമാരായിരിക്കും ചിലപ്പോൾ നമ്മൾ വലിയ തറവാട്ടുകാരിയായിരിക്കും. പക്ഷേങ്കിൽ അതിനോട് അർത്ഥമില്ലല്ലോ. നമ്മൾ അവരത്രയും ത്യാഗം സഹിച്ചിട്ട് നമ്മളെ മക്കളെ ഇങ്ങനെ സുഖസുന്ദരമായി ജീവിപ്പിക്കണം എന്നുള്ളത് ഭയങ്കര കഷ്ടമുള്ള കാര്യം. അങ്ങനെ ഒരു നിയമപുസ്തകത്തിൽ എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ രണ്ടാളും ഈക്വലി ആണ്, ഈക്വലി ആയിട്ട് നമുക്ക് ചെയ്യാം. മറ്റുള്ള കാര്യത്തിൽ മാത്രം നമ്മൾ പറഞ്ഞാൽ പോരാ, ഈ ഒരു കാര്യത്തിൽ നമ്മൾ നമ്മളെ ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഹസ്ബൻഡിനെ പേഴ്സണലി അറിയുന്ന ആൾക്കാർക്ക് അറിയാം, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലെ ആൾക്കാർ അല്ലെങ്കിൽ മതി. കാരണം മക്കളെപ്പോഴും എൻ്റെ മക്കളൊക്കെ വലുതായില്ല, ഡിഗ്രി ആയി 10th ആയി, എന്നിട്ട് ഇപ്പോഴും കൊഞ്ചിച്ച് കൊഞ്ചിച്ചാണ് വളർത്തുന്നത്. മക്കൾക്കൊരു പനി വന്നാലോ ഒരു തലവേദന വന്നാലോ എൻ്റെ ഹസ്ബൻഡിന് താങ്ങാൻ പറ്റൂല. അത്രയും സ്നേഹത്തോടെ ഞങ്ങളെ നോക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ വിചാരിക്കും ഇത്ര സൗകര്യമുള്ളൊരു വീട്ടിൽ എന്നെയും കുട്ടികളെ ആക്കി തന്ന് പിന്നെ ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ട് നല്ലതല്ലേ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫുഡ് കാറ്ററിംഗ് ചെയ്തതും ഇപ്പോൾ ഒരു ക്ലോത്തിങ് ബ്രാൻഡിലേക്ക് വന്നതും ചെറിയ ചെറിയ ബിസിനസ് ഐഡിയാസ് വരുമ്പോൾ അതിലേക്ക് കയറി പിടിക്കുന്നതും. പിന്നെ ഇനി നമുക്ക് ബിസിനസ്സിൻ്റെ കാര്യം ചർച്ച ചെയ്യാം. ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങുന്നവർ കുറേ ആൾ ചോദിച്ചത് എങ്ങനെ തുടങ്ങാം, 2000 രൂപ കൊണ്ട് തുടങ്ങാൻ പറ്റുമോ, 3000 രൂപ കൊണ്ട് തുടങ്ങാൻ പറ്റുമോ ചോദിച്ചിട്ട് കുറേ ആൾ വിളിച്ചിട്ടുണ്ട്. 2000 രൂപ കൊണ്ട് 3000 രൂപ കൊണ്ട് തുടങ്ങാൻ പറ്റില്ല എന്നേ ഞാൻ പറയുള്ളൂ. ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് വേണം ഒരു ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ. പിന്നെ ക്ലോത്തിങ് ബ്രാൻഡ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലോണം നമ്മൾ സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്യണം. ഞാനിപ്പോൾ ഈ ഒരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങുന്നതിൻ്റെ ഒരു വർഷം മുന്നേ ഞാൻ അതിൻ്റെ പിന്നാലെ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. കാരണം ക്ലോത്തിനെ പറ്റി പഠിച്ച് എല്ലാ കാര്യങ്ങളും പഠിച്ചാലേ നമുക്ക് അതിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഞാൻ കുറേയായി ഈ ഒരു സംഭവം എനിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പിന്നാലെ നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മോപ്പിൻ്റെ ഹോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, മൂന്നാമത്തെ. അപ്പോൾ അതെല്ലാം നമ്മൾ പ്ലാൻഡായിട്ട് ഇറങ്ങണം. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടെങ്കിലില്ല, ആ ഒരു ആഗ്രഹം പുറത്തേക്ക് ചാടണം. ഞാൻ കുറേ കാലം ഇങ്ങനെ മനസ്സിൽ വെച്ചോടുന്നൊരു ആഗ്രഹമായിരുന്നു. അത് പറയാനൊരു പേടിയാണ് എനിക്ക്. എല്ലാവരും എന്താ വിചാരിക്കുമോ നമ്മളങ്ങനെ പറഞ്ഞാൽ, ഹസ്ബൻഡിനോട് ഇപ്പോൾ എങ്ങനെ അവതരിപ്പിക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ കുറേ ഞാൻ സമയം കളഞ്ഞു കുടിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് അത് അന്നേ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു. എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും അറിയാം, ഒരുപാട് ആൾക്കാർ ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ പേരിൽ. എങ്ങനെ നല്ല ഡീലറെ കിട്ടും, എവിടെ നിന്ന് എടുക്കും, എങ്ങനെ ഒന്നും അറിയില്ലേനു. അങ്ങനെ പഠിച്ച് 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 പിന്നെ ഹസ്ബൻഡാണ് ബാക്കി കാര്യങ്ങൾ മൊത്തം കൈകാര്യം ചെയ്യുന്നത്. സെലക്ഷൻ എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമേ എൻ്റെ അടുത്തുള്ളൂ, സെലക്ഷനും സെയിലും. ബാക്കിയുള്ളത് എനിക്ക് സാധനം എത്തിക്കുന്നത് മൊത്തം കൈകാര്യം ചെയ്യുന്ന ഹസ്ബൻഡാണ്. ഹസ്ബൻഡിൻ്റെ ഫോണിലാണ് എല്ലാ കാര്യങ്ങളും. അദ്ദേഹമാണ് എല്ലാവരും ഡീലേഴ്സിനെ പിന്നെ ഡീൽ ചെയ്യുന്നത്. കാരണം എനിക്ക് ഹിന്ദി സംസാരിക്കാൻ അറിയില്ല. നേരെ മറിച്ച് നമ്മളെ മെയിനായിട്ട് ഇപ്പോൾ നമ്മളെ പേജ് നോക്കിയാൽ അറിയാം, വാരിക്കോരി ഞാൻ ഒന്നും വാരി വലിച്ച് അതിലേക്ക് എടുത്തിട്ടില്ല. കാരണം അധിക ഡീലേഴ്സ് നമുക്ക് ഒരു ഗ്യാരണ്ടിയും ഡ്രസ്സിന് തരുന്നില്ല, ക്ലോത്തിനാലും തരുന്നില്ല, ഒന്നും തരുന്നില്ല. ഒക്കെ നമ്മളെ റിസ്ക്കിലെടുത്ത് നമ്മൾ റിസ്ക് സെയിൽ ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അതിനൊരു കംപ്ലൈൻറ്റ് വരാൻ തുടങ്ങിയാൽ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആവശ്യമുള്ള മാത്രം സാധനങ്ങൾ, നല്ലോണം വിശ്വാസമുള്ള സാധനങ്ങൾ മാത്രമേ ഇറക്കുന്നുള്ളൂ. മെയിനായിട്ട് നമ്മൾ മൊഡാൽ സിൽക്കിലാണ് ഇപ്പോൾ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത്. കാരണം മൊഡാൽ സിൽക്ക് നന്നായിട്ട് മൂവ് ആകുന്നുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചത് അതങ്ങനെ അങ്ങ് പോട്ടെ. കാരണം മൊഡാൽ സിൽക്ക് ഇപ്പോൾ നന്നായിട്ട് പോകുന്നുണ്ട്. പിന്നെ എല്ലാം കൂടി ഞാൻ ഒറ്റയ്ക്കല്ലേ, എനിക്ക് മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഫസ്റ്റ് ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്ത 3-4 മാസം ഞാൻ വല്ലാത്തൊരു അവസ്ഥയിലൂടെ കടന്നത്. കാരണം ഒന്നിനും ടൈമില്ല. മക്കൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തോ മക്കൾ പോകുന്ന സമയത്തോ ഒന്നും വീട്ടിൽ നിൽക്കാൻ കഴിയുന്നില്ല, നല്ലൊരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ല, ഒന്നിനും. ഫസ്റ്റ് എന്ന് വെച്ചാൽ നമുക്കൊരു ഹെൽപ്പിന് നാളെ വെക്കാൻ അതിനൊന്നുള്ള ബഡ്ജറ്റ് ഉണ്ടാവില്ല. നമ്മൾ തന്നെ കൈകാലായിട്ട് അടിച്ച് കയറി വരണം. അപ്പോൾ നല്ലോണം തളർന്നു പോയിട്ടുണ്ട് ആ ഒരു സമയത്ത്. ക്ലോത്തിങ് ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, കുറച്ച് നമ്മൾ കുറച്ച് നേരം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. ഫീൽഡ് ഇപ്പോൾ ഭയങ്കര ടഫാണ്. എല്ലാ സെലിബ്രിറ്റീസിനും ഓരോരോ ക്ലോത്തിങ് ബ്രാൻഡ് ഇന്നുണ്ട്. അതിനിടെ നമ്മളെ ബ്രാൻഡ് വിജയിപ്പിച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓഫ്ലൈനായിട്ടൊരു ഷോപ്പ് തുടങ്ങുകയാണെങ്കിൽ കുഴപ്പമില്ല, ഓൺലൈനായിട്ടാണെങ്കിൽ പിടിച്ചിരിക്കാൻ ഭയങ്കര പാടാന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഓൺലൈൻ ആപ്പ് ഇപ്പോൾ അത്രയും മത്സരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. പക്ഷേ നമ്മളെ വ്യൂവേഴ്സ് നമ്മളിപ്പോൾ 3-4 വർഷമായി കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് ആയതുകൊണ്ട് നമ്മളടുത്ത് വിശ്വാസമുള്ളതുകൊണ്ടാണ് നമ്മളടുത്ത് സാധനങ്ങൾ വാങ്ങിച്ചെടുക്കുന്നത്. അതേപോലെ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനേ ഞാൻ പറയുള്ളൂ. കാരണം അത്രയും നല്ലൊരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. നമുക്ക് സ്ത്രീകൾക്ക് നമ്മളെ കാണിക്കണമെന്നൊന്നുമില്ലല്ലോ, കാണിക്കാതെ തന്നെ കുക്കിംഗ് ഒക്കെ നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാർ ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തിട്ട് നല്ലൊരു ഏണിങ്സ് ചെയ്യാം കേട്ടോ. പക്ഷേ എന്താണ് ഫസ്റ്റ് വീഡിയോ തന്നെ റീച്ച് ആവണമെന്നോ ഫസ്റ്റ് വീഡിയോ തന്നെ ഏണിങ്സ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ചെയ്യരുത്. 1-2 കൊല്ലം ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. എൻ്റെ കൂടെ തുടങ്ങിയ പല ആൾക്കാർ നിർത്തി കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരു പ്രാവശ്യം നിർത്തിയെങ്കിലും വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. 2 പ്രാവശ്യം മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു ടാസ്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ എനിക്ക് സഹായകമായത് നിങ്ങളെ സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കണ്ടതുകൊണ്ടാണ് നമുക്കതിൽ നിന്ന് ഒരു മുന്നോട്ടേക്ക് യാത്ര പോകാൻ പറ്റുന്നത്. അല്ലാതെ നമുക്ക് ഒരിക്കലും കഴിയില്ല. അപ്പോൾ എല്ലാവരോടും ബിഗ് thanks ആ ഒരു കാര്യത്തിൽ. പിന്നെ ഞാൻ ഓരോരോ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ മറന്നു പോകുന്നുണ്ട് നിങ്ങളടുത്ത് പറയാൻ വിചാരിച്ചത്. യൂട്യൂബിൻ്റെ കാര്യം പറഞ്ഞ്, ക്ലോത്തിങ് ബ്രാൻഡിൻ്റെ കാര്യം പറഞ്ഞാൽ, ഞാനില്ലേ 2009 അനിയത്തിൻ്റെ കല്യാണം കഴിയുന്ന ഒരു സമയത്ത് ഞങ്ങൾ കല്യാണ സാരി എടുക്കാൻ വേണ്ടി കോഴിക്കോട് സിൽക്കിൽ പോയി. കല്യാണ സാരിയൊക്കെ എടുത്ത് തിരിച്ച് ഞങ്ങൾ അൽബേക്ക് കയറി ഒരു മന്തി, ഹസ്ബൻഡ് മന്തി ഓർഡർ ചെയ്ത്. അങ്ങനെ ഞങ്ങൾ മന്തി ഫസ്റ്റ് ടൈം ഞാൻ അവിടെ നിന്നാണ് മന്തി കഴിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലോ മന്തി ഇല്ല ആ ഒരു സമയത്ത്, തലശ്ശേരി പാരീസിലൊന്നും മന്തിയില്ല, ബിരിയാണി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അവിടുന്ന് മന്തി നല്ല ടേസ്റ്റിൻ്റെ മന്തി. അങ്ങനെ ഞാൻ ആ ഒരു ടേസ്റ്റ് വെച്ചിട്ട് എൻ്റെ അനിയത്തിൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പരീക്ഷിച്ച് നോക്കാൻ തുടങ്ങി. അപ്പോൾ നല്ല റിസൾട്ട്, അടിപൊളി ടേസ്റ്റ്, എല്ലാവരും പറഞ്ഞ് നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കൊന്ന് അനങ്ങിയാൽ തക്കാരാണല്ലോ, മംഗലൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പരിപാടി ഉണ്ടാവും. അങ്ങനെ ആ ഒരു പരിപാടി സമയത്ത് എല്ലാം ഈ ഒരു റൈസ് ഞാൻ വെക്കാൻ തുടങ്ങി മന്തി. അപ്പോൾ കഴിക്കുന്ന ആളൊക്കെ വന്ന് അറബിക് റൈസ് അല്ലേ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് എല്ലാവരും നല്ല കമൻസ് ഒക്കെ അന്നേരം എനിക്ക് കിട്ടിയിട്ടുണ്ട് വീട്ടിൽ നിന്ന് തന്നെ. അങ്ങനെയാണ് മന്തി ഉണ്ടാക്കി തുടങ്ങിയത്. ആ ഒരു സമയത്ത് എൻ്റെ അനിയത്തിൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു 2010 നീ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, പിന്നെ നല്ല ടേസ്റ്റിൻ്റെ ഫുഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എത്രയും പബ്ലിക്കായിട്ട് വരാനാ, യാ അല്ലാ എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞിട്ട് അന്ന് ഒഴിവാക്കിയതാണ് ഞാൻ. ശരിക്കും പറഞ്ഞാൽ അന്ന് ഷംസു പറഞ്ഞ ആ ഒരു സമയത്ത് ഞാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അന്നൊന്നും എന്താണ് മലയാളം യൂട്യൂബേഴ്സും കുറവാണ്, പിന്നെ മന്തിയൊന്നും അങ്ങനെ വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ കഴിഞ്ഞിട്ടല്ലേ വന്നത്. ആ ഒരു സമയത്തൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് വളരെ റീച്ചായി പോയിട്ടുണ്ടാവുമായിരുന്നു. കാരണം ആ ഒരു സമയത്ത് ഞാൻ കളഞ്ഞു കുടിച്ചു. അതേപോലെ ഇപ്പോഴും നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ കുറേ യൂട്യൂബ് ചാനലിലെ ഞങ്ങൾ വിജയിക്കുമെന്നൊക്കെ വിചാരിച്ചിട്ട്, അതൊന്നുമില്ല. നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ നിങ്ങളെ വിജയം അതിലൂടെ ആണെങ്കിൽ അത് കൈവരിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ഇതിലൊന്നും നിൽക്കണ്ട. നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്തോ. നിങ്ങൾക്ക് ആ ഒരു സമയം നിങ്ങളെ വിജയം അതിലൂടെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ അങ്ങ് സംഭവിക്കും. അത് എൻ്റെ കാര്യത്തിലുള്ള തീരുമാനമാണ്. അത്രയും ലേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും കിട്ടുന്ന റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ അത്ര വലിയ ക്രിയേറ്റിവിറ്റി ഒന്നും എനിക്കില്ല. ഫുഡ് ഉണ്ടാക്കാനറിയാം, പക്ഷേ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാനോ അല്ലെ അതങ്ങനെ തന്നെ ഫോട്ടോ ആക്കി മാറ്റാനോ അതിൽ എഡിറ്റിങ്ങിലൂടെ ഭംഗി വരുത്താനോ അതൊന്നും എനിക്കറിയില്ല. ഞാൻ എന്താണോ ഉള്ളത് റിയാലിറ്റി ആയിട്ട് സെയിം ആയി ഒരു എഡിറ്റിങ്ങും ഞാൻ എൻ്റെ ക്യാമറയിൽ ചെയ്യലില്ല. അതെനിക്കറിയില്ല ചെയ്യാനായിട്ട്. എഡിറ്റ് ചെയ്യലെന്ന പരിപാടി അങ്ങനെ കളർ കൂട്ടുക കളർ കുറക്കുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതൊന്നും എനിക്കറിയില്ല. എഡിറ്റിങ് ഞാൻ എന്താണ് എൻ്റെ ക്യാമറയിൽ എടുത്തത് അതെന്നെയാണ് നിങ്ങളെ മുന്നിൽ കൊണ്ടുവരുന്നത്. അതിലൊരു മാറ്റം ഇത് വരുത്തൽ ഞാനില്ല. അതേപോലെ നിങ്ങളും ചെയ്തോ, അപ്പോൾ അത് ഓക്കെ കിട്ടും. യൂട്യൂബിൽ നല്ലൊരു ഏണിങ്സ് നമുക്ക് കിട്ടും. വലിയതൊന്നും പ്രതീക്ഷിക്കരുത്, എന്നാലും ചെറിയ ചെറിയ തട്ടിക്കൂട്ട് കേസിലൊക്കെ നമുക്ക് കിട്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. യൂട്യൂബ് ചാനൽ തുടങ്ങണ്ടല്ലോ. പിന്നെ ഇത്രയും ഏണിങ്സ് ഓരോരുത്തർ ഉണ്ടാക്കി എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇന്നലെ കൂടി ഒരാൾ, ഇന്നലെ മെനഞ്ഞാന്നിട്ട് ഒമാൻ ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞങ്ങൾ കുറേ സമയം സംസാരിച്ചു. അപ്പോൾ അത് സ്റ്റാർട്ടപ്പ് തുടങ്ങണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒന്നും നോക്കേണ്ട, അടുത്ത സ്റ്റെപ്പ് വെക്കാം, പഠിക്കുക. അതിനെക്കുറിച്ചിട്ട് നമ്മളെ ഫാമിലി സർക്കിളിൽ തന്നെ ഉണ്ടാവും ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ. അവരൊക്കെ നമ്മളെ സംശയങ്ങൾ ചോദിക്കാം. ചോദിക്കാൻ മടിക്കരുത് നിങ്ങൾ. ഞാൻ അതാണ് മടിച്ചു നിന്നതാണ് ഇത്രയും ലേറ്റ് ആയി പോയത്. അതൊന്നും ചോദിക്കാൻ മടിക്കരുത്. ഞാനിപ്പോൾ ആരും ഒന്നും ചോദിക്കാൻ മടിക്കരുത്. നമ്മൾ നമ്മളെ കാര്യങ്ങൾ തുറന്ന് ചോദിക്കുന്നതിൽ എന്തോ ഒരു കുഴപ്പമില്ല. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അവരുടെ ചോദിക്കാം. അവർക്ക് അറിയെങ്കിൽ പറഞ്ഞിട്ട് ചില ആൾ അറിഞ്ഞാലും പറഞ്ഞു തരില്ല, അതുണ്ട്. അവർ പറഞ്ഞാലേ പറയണം. നമ്മളെ കാര്യം നമ്മൾ ഭംഗിയായിട്ട് ചെയ്യുക. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെ ചുറ്റുവട്ടം നിരീക്ഷിക്കുക. ഞാൻ ഒരുപാട് നിരീക്ഷണങ്ങൾ നടത്തിയതാണ്. നിരീക്ഷണങ്ങൾ കൂടിയാണ് ഇവിടം വരെ എത്തിയുള്ളത്. നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മളെ വഴി നമുക്ക് തുറന്നുകൊണ്ടേയിരിക്കും. ഞാൻ ഈ മോപ്പ് ബിസിനസ് തന്നെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കാരണം അത്രയും റീച്ച് ചെയ്താണ് നമ്മളിപ്പോൾ മോപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളാണ് എനിക്ക് ഒന്നോ രണ്ടോ ആൾക്കാർ ചോദിച്ചതിൻ്റെ ഭാഗം. ഇപ്പോൾ ഞാൻ വെച്ചാൽ അങ്ങനെ ചോദിച്ചിട്ടുണ്ടല്ലോ, എന്നാൽ പിന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഫോൺ നമ്പർ കിട്ടിയപ്പോൾ എല്ലാവരും വിളിച്ചപ്പോഴും പിന്നെ ഇങ്ങനെ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ കോൺടാക്ട് ചെയ്താൽ അതെവിടെ നിന്ന് വാങ്ങിച്ചത് ചോദിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ ഒരു ബിസിനസ് ഐഡിയ എനിക്ക് തോന്നിയത് കൊണ്ട് ഇപ്പോൾ ഇത്രയും നമുക്കത് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോരുത്തരെ എന്താ പറയുക അനുസരിച്ചിട്ട്, നിങ്ങളിപ്പോൾ ജീവിക്കുന്ന സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എന്താണോ സെയിൽ ചെയ്യാൻ പറ്റുന്നത് അതനുസരിച്ച് കുറച്ച് തുടങ്ങട്ടാ. കുറച്ചെടുത്താൽ മതി, കൂടുതലായിട്ട് സ്റ്റോക്ക് ഔട്ട് ആകാനാക്കണ്ട, കുറച്ച് കുറച്ചെടുക്കുക. പിന്നെ നല്ല നല്ല ഡീലേഴ്സ് ഉണ്ട്, നമുക്ക് ഫോട്ടോസ് അയച്ചു തന്നിട്ട് അത് സ്റ്റാറ്റസ് വെച്ച് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ അതിലും കൂടി കുറച്ചുകൂടി ബെറ്റർ. പക്ഷേ ഫസ്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ മൊഡാൽ സിൽക്ക് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തതാണ്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്ത് അവരുടെ ക്വാളിറ്റിയോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യാൻ നിന്നിട്ടുള്ളൂ. കാരണം മൊഡാൽ സിൽക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ ഇത്താത്ത അറിയാതെ അത് വെള്ളത്തിലിട്ട് അലക്കിപ്പോയി, എന്നിട്ട് പോലും അവൾ അത് ഒന്നും പറ്റിയിട്ടില്ല. അത്രയും ക്വാളിറ്റിയുള്ള മൊഡാൽ സിൽക്കാണ് നമ്മൾ ഇറക്കുന്നത്. അതിലെനിക്ക് ഭയങ്കര പ്രൗഡുണ്ട്. കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് മാനുഫാക്ചർ കയ്യിൽ നിന്നാണ് നമ്മളത് പർച്ചേസ് ചെയ്തത്. അത് ഞങ്ങളാണ് ഫസ്റ്റ് ഡീലർ. അതുകൊണ്ടാണ് ആ ഒരു റേറ്റിൽ നമുക്ക് 4,500 4,800 മാർക്കറ്റിലുള്ള സാധനങ്ങളാണ് ഞങ്ങൾ 3,500 നിങ്ങൾക്ക് നൽകുന്നത്. ഒരു 1000 രൂപ ഡിഫറൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് അതിൽ നിന്ന് തന്നെ. അപ്പോൾ 2,950 വരെ നമ്മൾ കൊടുത്തിട്ടുണ്ട് മൊഡാൽ സിൽക്ക്. അതിപ്പോൾ ഓരോ പ്രിന്റും വരുമ്പോൾ ചെറിയ ഡിഫറൻസ് വരുന്നതാണ്. അപ്പോൾ മൊഡാൽ സിൽക്കിനെ പറ്റി കുറേ ആൾക്കാർക്ക് ഡൗട്ടുണ്ട്. മൊഡാൽ സിൽക്ക് എന്ന് പറഞ്ഞാൽ അത്രയും വെയിറ്റ് കുറഞ്ഞൊരു ക്ലോത്താണ്. അത് ഉപയോഗിച്ച ആൾക്കാർക്ക് വീണ്ടും വീണ്ടും അത് വാങ്ങിക്കണം എന്നുള്ളൊരു ടെൻഡൻസി വരും. നല്ല തടിയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഒതുങ്ങി നിൽക്കുന്ന ഒരു ക്ലോത്താണ് മൊഡാൽ സിൽക്ക്. അത് നമുക്ക് ഫസ്റ്റ് വാങ്ങിക്കണം. അത് നല്ലൊരു ബഡ്ജറ്റ് വേണം. ഞാൻ എത്ര രൂപ മുടക്കിയെന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും നല്ല രൂപ മുടക്കിയിട്ട് തന്നെയാണ് ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തത്. പബ്ലിക്കായിട്ട് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നല്ലൊരു പൈസ മുടക്കിയിട്ട് തന്നെയാണ് ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തത്. എല്ലാവരും ചെറിയ പൈസക്ക് നമുക്ക് ക്ലോത്തിങ് ബ്രാൻഡ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇപ്പം എൻ്റെ പേജ് നോക്കിയാൽ നിങ്ങൾക്ക് ഞാൻ അടിക്കടി പ്രൊഡക്റ്റ് ഇറക്കാറില്ല. കാരണം അടിക്കടി ഇറക്കാത്തതെന്ന് പറഞ്ഞാൽ മെയിനായി ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ഒരാൾക്ക് കംപ്ലൈൻറ്റ് വരാൻ പാടില്ല എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും സെലക്റ്റീവായിട്ട് ഞാൻ എടുക്കുന്നുള്ളൂ. കോട്ടൺ ചുരിദാറിന് ഭയങ്കര എൻക്വയറിയാണ് എനിക്ക് കോട്ടൺ ചുരിദാറിന്. അപ്പോൾ ദുബായ് മാക്സിക്ക് എൻക്വയറി ഉണ്ട്, പാകിസ്ഥാൻ മെറ്റീരിയലിന് എൻക്വയറി ഉണ്ട് എനിക്ക്. അത്രയും പാകിസ്ഥാൻ മെറ്റീരിയൽ ഞാൻ കുറേ ഡീലേഴ്സിനെ സമീപിച്ചു. അവരുടെ നിന്ന് കളക്ഷൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവരുടെ ഒന്നും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നമ്മളിപ്പോഴും ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഡീലേഴ്സുമായിട്ട്. അതൊക്കെ ഹസ്ബൻഡാണ് ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. ഞാനിങ്ങനെ സൈഡായിട്ട് മതി. കാരണം മെയിനായിട്ട് എനിക്ക് ഹിന്ദി അങ്ങനെ അറിയാത്തതുകൊണ്ടാണ്. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് ഇത്താനെ പോലെ സംസാരിക്കാൻ അറിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ചാനൽ തുടങ്ങാത്തെന്നുള്ളത്.
അങ്ങനെ സംസാരിക്കാൻ എനിക്ക് വലിയ കഴിവൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോ ഞാൻ അപ്ലോഡ്, ഒരു ഹലീമിൻ്റെ വീഡിയോ തോന്നുന്നു ഞാൻ അപ്ലോഡ്, അതെ യെസ്, അത് നിങ്ങളൊന്ന് എൻ്റെ യൂട്യൂബ് ചാനൽ കാണണ്ടായിരുന്നു, കണ്ടാൽ എന്നെ കളിയാക്കിക്കോളും. അത്രയും ബബ്ബ അടിച്ചിട്ടായിരുന്നു ഞാൻ ആ വീഡിയോ ചെയ്തിട്ടായിരുന്നു. അത് കണ്ടിട്ട് എൻ്റെ ഫാമിലി എല്ലാവരും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ലോണം ബൂസ്റ്റൊക്കെ കലക്കി കുടിക്കേണ്ടി, ഇതിൻ്റെ സൗണ്ടൊന്നും പുറത്ത് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അത്രയും ഒച്ച എടുക്കാൻ പേടിയാണ് ഇത്രയും പബ്ലിക്കായിട്ട് വരുമ്പോൾ. നമുക്കിങ്ങനെ ഉണ്ടാവുമല്ലോ, നമ്മളങ്ങനെ പ്രാക്ടീസ് ഇല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ കണ്ടിന്യൂസ് ആയി ചെയ്ത് ചെയ്ത് എന്തും നമ്മളങ്ങനെ തറോ ആവും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതൊരു നമ്മളങ്ങ് ഓക്കെ ആവുമല്ലോ. അങ്ങനെ ഓക്കെ ആയതാണ് ഇപ്പോൾ ഇത്രയും വോയിസ് എടുത്തിട്ട് നിങ്ങളെ മുന്നിൽ ഇത്ര ധൈര്യത്തോടെ സംസാരിക്കാൻ. പിന്നെ ഒരു പണ്ട് സ്കൂൾ കാലഘട്ടത്തിലാണെങ്കിൽ ഒരു സ്പീച്ച്, ഇംഗ്ലീഷ് സ്പീച്ച് എനിക്ക് എഴുതി തന്നിട്ട് പരിപാടിക്ക് അവതരിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് നിമിഷം പേടി കാരണം തിരിച്ച് ആ സ്പീച്ച് സാറിൻ്റെ കയ്യിൽ തന്നെ കൊടുക്കുകയാണ് ചെയ്തത്. കാരണം എനിക്ക് സ്റ്റേജിൻ്റെ മുന്നിൽ ഇരിക്കുന്ന ആൾക്കാരും അത്രയും ആൾക്കാരെയൊക്കെ കണ്ടപ്പോൾ കാൽ രണ്ട് മുട്ട് വിറക്കാൻ തുടങ്ങി. എനിക്ക് അത് അത്രയും ആ സ്പീച്ച് അവിടെ പറയാൻ പറ്റും. നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് ഞാൻ പെർഫോം സാറിൻ്റെ മുന്നിൽ ചെയ്തിട്ട് സ്റ്റേജിൽ കയറി പറയാൻ എനിക്കുള്ള ധൈര്യം ഉണ്ടായിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ വയറുവേദന എന്തൊക്കെ പറഞ്ഞിട്ട് ഒഴിവായതായിരുന്നു. പിന്നെ അടുത്ത വർഷം മാഷ് എന്ത് പണിയെടുത്ത് തന്നെ നേരെ തന്നെ പറഞ്ഞു, ഇപ്രാവശ്യം ഒപ്പനുണ്ട് നിന്നോളണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ നിർബന്ധിച്ച് ഒപ്പനക്ക് പിന്നെ എന്താണ് നിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം എൻ്റെ ആ ഒരു സ്റ്റേജിലൊരു പേടി മാറി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ആളായിരുന്നു ഞാൻ. ഇപ്പോഴും മടിയുള്ള ആൾക്കാരുടെ അടുത്താണ് പറയുന്നത്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ആൾക്കാരോട് തുറന്ന് പറയാനൊക്കെ. ഞാൻ എൻ്റെ 35 വയസ്സിന് ശേഷമാണ് എൻ്റെ ആഗ്രഹങ്ങൾ പുറത്തേക്ക് വരാനും എനിക്ക് വേണ്ടി ഞാൻ ജീവിക്കാൻ തുടങ്ങിയത്. അതുവരെ നല്ല വർഷങ്ങൾ കഴിഞ്ഞു കൂടിയിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ കുറേ ആരോഗ്യ പ്രശ്നങ്ങൾ. ആദ്യമാണെങ്കിൽ നല്ല ആരോഗ്യമുള്ള സമയത്തൊക്കെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. നമ്മളൊന്ന് മനസ്സിലാക്കുക, നമ്മൾ എപ്പോഴും ഇങ്ങനെ എല്ലാവർക്കും വേണ്ടി ചെയ്തോട്ട് ലാസ്റ്റ് നമുക്കൊരു വിഷമം വരുമ്പോൾ നമ്മളൊക്കെ സഹായിക്കാൻ നമുക്ക് നമ്മളേ ഉണ്ടാവുള്ളൂ, ഒരാളുണ്ടാവില്ല. ഒരു തലവേദന വന്ന് കിടന്നാൽ പോലും ഇനിയിപ്പോൾ പ്രവാസിയുടെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാവരും ചോദിക്കും, ഇത്ര കാലം എന്താക്കിയതാ, കുറേ കാലമായാലും പോകുന്നു, ഒന്നും ഉണ്ടാക്കിയില്ലേ, ഇതാ ലാസ്റ്റ് ചോദിക്കാം. അപ്പോൾ അതെനിക്ക് പേടിയാണ്, കാരണം പൈസ അയച്ചിരുന്ന എനക്കാണ്. അപ്പോൾ പറയും അതവൾ ദൂർത്തടിച്ച് ജീവിച്ചിട്ടാണെന്ന് പറയും അല്ലേ. അങ്ങനെയും കുറ്റപ്പെടുത്തുന്ന ആൾക്കാണ്. ഇപ്പോൾ അധ്വാനിച്ച് ജീവിക്കാന്ന് വിചാരിച്ചാൽ അത് ഭയങ്കര കിബിറാണ്, ഫോമാണ്, യൂട്യൂബിൽ കയറി ഫോം കളിക്കുന്നത്, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ വേറെയുണ്ട്. അപ്പോൾ അത് സ്റ്റൈലാക്കുന്നു, അങ്ങനെ ഇങ്ങനെ റീൽസ് ഇടുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോൾ ഇവിടെ നമ്മളെ കൽബിൻ്റെ നിയത്ത്, ആ ഒരു നിയത്ത് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. എൻ്റെ നിയത്ത് എന്താണ്, തവക്കൽത്തു അലല്ലാഹ്, അള്ളാഹു എനിക്കും അറിയാം ഞാൻ എന്തുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തെടുക്കുന്നില്ല, അതാരെയും ബോധിപ്പിച്ചിട്ട് അവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം എനിക്കില്ല. അപ്പോൾ ഓൺലി ഡയറക്റ്റ് അള്ളയായിട്ടുള്ള ഡീലാണ് നമ്മൾ. അപ്പോൾ എൻ്റെ മക്കൾക്ക് എന്താണ് അള്ളാഹു കരുതി വെച്ചത് അതുപോലെ സംഭവിക്കും, എനിക്ക് എന്താണോ കരുതിയത് അതുപോലെ സംഭവിക്കുന്നു വിശ്വസിക്കുന്ന ഒരാളാണ്. നിങ്ങൾ ഏത് സൂപ്പർ പവറിലോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് ദൈവത്തിലോ എന്തിൽ വിശ്വസിച്ചോ, ഏത് ദൈവമായാലും ഏത് ദൈവവും നമ്മളെ നിങ്ങൾ വിശ്വസിക്കുന്ന അതല്ലേ, നിങ്ങളുടെ ഹൃദയമാണ് നോക്കുന്നത്. അല്ലാണ്ട് നമ്മളിപ്പോൾ ഹൃദയത്തിൽ ഒന്ന് വെച്ചിട്ട് നാവ് കൊണ്ട് വേറൊന്നാണ് പറയുന്നതെങ്കിൽ അതിലൊരു അർത്ഥമില്ല, അതിലൊരു സത്യമില്ല. സത്യസന്ധമായിട്ട് ജീവിക്കുക, സത്യസന്ധമായിട്ട് ജീവിക്കുക. ഇനിയിപ്പോൾ കുറേ സമ്പാദിച്ചിട്ടില്ലെങ്കിലും കുറേ പൈസ ഇല്ലെങ്കിലും ഒന്നും സാരില്ല. പിന്നെ എൻ്റെ ഒരു ഫാമിലി എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടുള്ള ഫാമിലിയാണ്. അതുപോലെ ഇപ്പോൾ എല്ലാവർക്കും ഫാമിലി സപ്പോർട്ട് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ മാക്സിമം ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന പുരുഷന്മാരാണെങ്കിൽ നിങ്ങളെ ഫാമിലി സ്ത്രീകളെ കുറച്ചുകൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരുടെ കുറച്ച് നിങ്ങൾ മനസ്സിലാക്കിയതല്ല സ്ത്രീകൾ, അപ്പോൾ കുറച്ചും കൂടി അവരെ വിഷമങ്ങൾ അവരുടെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കണം. രാവിലെ മുതൽ രാത്രി വരെ അടുക്കളയിൽ നിന്ന് കിടന്ന് കഷ്ടപ്പെടുന്ന അവരുടെ അവസ്ഥയിലൂടെ നിങ്ങളൊന്ന് ചിന്തിക്കണം. 2 ദിവസം സ്ത്രീകളെ മാറ്റി നിൽപ്പിച്ച് നിങ്ങൾക്ക് ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും A to Z ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ എപ്പോഴും ഞങ്ങൾ സ്ത്രീകൾക്കില്ലേ 2-3 കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ പറ്റും, പക്ഷേ നിങ്ങളെ കൊണ്ട് പറ്റൂല. എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ ഇപ്പോൾ ഒരു കാര്യം ചെയ്താൽ അതിൽ മാത്രമായിരിക്കും കോൺസെൻട്രേഷൻ. ആ ചെയ്യുന്നിടത്ത് ഞാൻ പറയും ഇതൊന്നിപ്പോൾ അവിടെ പോയി ഇത് വായിച്ചു കൊടുത്തണമെന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ചൂടാവും. അപ്പോൾ എടി ഞാൻ ഇത് ചെയ്യുമ്പോൾ അത് പറയും എൻ്റെ അടുത്ത്. ഞങ്ങളാണെങ്കിൽ അങ്ങനെയാണ്. നേരെ മറിച്ച് ഇപ്പോൾ ഞാൻ കിച്ചണിൽ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ സ്കൂളിൽ നിന്ന് വിളിക്കുന്നുണ്ടായത് മോൾക്ക് സുഖയില വന്നുകൂടാ, അപ്പം തന്നെ ഒരു പർദ്ദ എടുത്തിട്ട് നമ്മളോടും മക്കളെ കൂട്ടാനായിട്ട് അങ്ങനെ അത് ചെയ്യും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു ചായ ഉണ്ടാക്കും, ദോശ ഉണ്ടാക്കും, ചോറും കറി ഒരുമിച്ച് ഉണ്ടാക്കി, എല്ലാം ഒരുമിച്ച് ഉണ്ടാക്കാൻ നമുക്കൊരു ടാലൻ്റാണ്. അതോടൊപ്പം ബിസിനസ് ചെയ്യുക, ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ് ഒക്കെ ലേഡീസ് പോകാത്ത ഏത് മേഖലയുള്ളത്, എല്ലാ മേഖലകളിലുണ്ട്. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സേ ഞാൻ ചെയ്തിട്ടുള്ളൂ, കാറ്ററിംഗ് എന്ന് പറയുന്നൊരു സംഭവം. അതിന് അത്രയും ഒരു വാല്യൂ ഇല്ലാതെ കാണുന്നെന്ന് അറിഞ്ഞപ്പോഴുണ്ട് എനിക്ക് ഭയങ്കര സങ്കടം വന്നിട്ടുണ്ട്. കാരണം ഒരു വാല്യൂ ഇല്ലാത്തൊരു സാധനം പോലെ ആയിപ്പോയത്. എല്ലാവരും ചെയ്യുന്നത് ഒന്നിനും കൊള്ളാത്ത ഒരാളായതുകൊണ്ടാണ് ഈ ഒരു കാറ്ററിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളത്. ആ ഒരു പേര് വരുന്ന പേടിച്ചിട്ട് പലരും ചെയ്യാതിരിക്കുന്നതും അതും എന്നെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം അത് ഓരോരുത്തരുടെ ജീവിത മാർഗ്ഗമല്ലേ, ചെയ്തോട്ടെ, എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? അതിൻ്റെ ഒരു ഞങ്ങൾ എൻ്റെ ഇപ്പോൾ എൻ്റെ തറവാട്ടിൽ ആരും എൻ്റെ അടുത്ത് പറഞ്ഞില്ല നീ കാറ്ററിംഗ് ചെയ്യരുതെന്ന്. എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ഇഷ്ടമില്ല. കാരണം മക്കളിങ്ങനെ കഷ്ടപ്പെടുന്ന ഉപ്പാക്കും ഉമ്മാക്കും ഇഷ്ടമില്ല. കാരണം അവർ ഖത്തറിൽ പോയ സമയത്ത് ഞാൻ ചെയ്തത്. ചിലപ്പോൾ ഉമ്മ നാട്ടിലുണ്ടെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കിച്ചണിൽ ഇങ്ങനെ എൻ്റെ ഉമ്മാക്ക് ഞാൻ കഷ്ടപ്പെടുന്നത് അത്ര ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഉമ്മ ഇല്ലാത്ത സമയത്ത് ഞാനത് ചെയ്തത്. പിന്നെ കാറ്ററിംഗ് ബിസിനസ് ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കട്ടെ, നിങ്ങൾ ആദ്യം എടുക്കുന്ന ഓർഡർ കുഞ്ഞു കുഞ്ഞു ഓർഡർ മതി, അത്രയും വലിയ ഓർഡർ എടുക്കണ്ട. കാരണം എന്താ വെച്ചാൽ അധികം ഞാനില്ല ആദ്യത്തെ ആവേശത്തിൽ ഭയങ്കര വലിയ ഓർഡറൊക്കെ എടുത്തിരുന്നു. അങ്ങനെ 2-3 കംപ്ലൈൻറ്റ് എനിക്ക് പറ്റിയിട്ടുണ്ട്. ഒരു ചോറ് വെച്ചിട്ട് കുറച്ച് വെന്ത് പോയി, ഇറച്ചി ചോറ് ഒരു അപ്പം ചുട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ഹെൽപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. 2-3 ഐറ്റംസ് എടുക്കുമ്പോൾ ആ ഹെൽപ്പർ ഉള്ളിൽ വെന്തോ നോക്കാണ്ട് കോരി കോരി വെച്ചപ്പോൾ അങ്ങനെ അതിനൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മന്തി, ഒരു നാപ്പോളിക്ക് ഒരു മന്തി ഉണ്ടാക്കി കൊടുത്തിട്ട് ആ മന്തിയുടെ ചിക്കൻ ഓവർ കുക്കായി, അതൊരു ഹെൽപ്പറെ വെച്ചത് കൊണ്ടാണ്. അപ്പോൾ ഓവറായിട്ട് വലിയ നമ്മൾ ഓർഡർ എടുക്കുമ്പോൾ നമുക്കൊരു ഹെൽപ്പർ ആവശ്യമുണ്ട്. ആ ഹെൽപ്പർ എത്രത്തോളം ശ്രദ്ധിക്കുമെന്ന് അറിയില്ല. അപ്പോൾ ഹെൽപ്പറെ വെക്കാണ്ട് ആദ്യം ആദ്യം കിട്ടുന്ന ഓർഡർ ഹെൽപ്പറെ ഒന്നും വെക്കാണ്ട് നമ്മൾ തന്നെ ഡീൽ ചെയ്ത് പഠിക്കാം. പിന്നെ വലിയ ഓർഡറൊക്കെ പിടിച്ച് ഒരു ഹെൽപ്പറൊക്കെ വെച്ച് പുറത്തൊക്കെ സെറ്റാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ് എന്ന് ഞാൻ പറയുന്നത്. കിച്ചണിൽ നമ്മൾ ഡെയിലി വർക്ക് ചെയ്യുന്ന കിച്ചണിലാക്കാട്ട് നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ബാക്കിൽ, ഒരു ചെറിയൊരു ഷീറ്റ് അടിച്ചിട്ട് ഒരു ഏരിയ ആക്കിയിട്ട് എനിക്ക് കുക്കിംഗ് അല്ല ഈ കാറ്ററിംഗ് ബിസിനസ് ഒന്നും കൂടി 2-3 ഹെൽപ്പറൊക്കെ വെച്ച് ഡെവലപ്പ് ചെയ്ത് എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ അടുത്ത്. ഞാൻ 2010 യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിച്ചിട്ട് ഞാൻ തുടങ്ങുന്നത് 2023-ലാണ്. അപ്പോൾ അത്രയും വർഷങ്ങൾ ഞാൻ ചിന്തിച്ചുകൊണ്ടെന്ന് തുടങ്ങിയാലോ തുടങ്ങിയാലോ തുടങ്ങിയാലോ, ഇത്രയും ആൾക്കാർ എങ്ങനെയാണ് വരാം, അങ്ങനെ കളഞ്ഞു കുടിച്ച വർഷങ്ങളുണ്ട്. അത് നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടു തിരിച്ചു കിട്ടില്ല. ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞ 25-30 വയസ്സുള്ള കുട്ടികളെ നിങ്ങൾ സമയം കളയല്ലേ, എത്രയും പെട്ടെന്ന് മുന്നോട്ടുള്ള വഴി നോക്കിക്കോ, ഒരു സൈഡ് ബിസിനസ് തുടങ്ങിക്കോ, ഹസ്ബൻഡിനെ മാത്രം ആശ്രയിച്ച് നിൽക്കരുത്, ഹസ്ബൻഡ് ഉണ്ടാക്കിക്കോട്ടെ. നിങ്ങൾ ഞാനിപ്പോൾ പറയുന്നത് ഞാൻ ഇത്ര എന്തെങ്കിലും ഒന്ന് സേവ് ചെയ്താൽ ഞാനിപ്പോൾ ചിന്തിക്കോ ലാസ്റ്റ് വാർദ്ധക്യത്തിലെങ്കിലും എൻ്റെ ഹസ്ബൻഡൊക്കെ സമാധാനത്തിൽ എനിക്ക് ജീവിക്കണം. ഞങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളാണ്, എപ്പോഴും ഇങ്ങനെ പുയ്യാപ്പിളോട് ചോദിക്കാൻ പറ്റില്ലല്ലോ ഞങ്ങൾക്കുള്ളത് ഞങ്ങൾക്ക് അയച്ചാന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ലാസ്റ്റ് അള്ളാഹുവിൻ്റെ അടുത്ത് ആയുസ് റബ്ബെ എനിക്ക് അങ്ങനെ ദീർഘായുസ് ആരോഗ്യ ആഫിയത്ത് നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. അപ്പോൾ അറിയില്ല നമ്മൾ എത്രത്തോളം കാലം ഈ ഭൂമിയിൽ ഉണ്ടാവും എന്നുള്ളത്. ഉള്ള കാലം മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുക. ടെൻഷൻ അടിച്ചിട്ട് വയ്യ, ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അതിലേറെ ടെൻഷനാണ് നമുക്ക്. അപ്പോൾ അതിനൊക്കെ ഒരു മോചനമാണ് നമ്മൾ എന്തിലെങ്കിലും ഇൻവോൾവ് ആകുമ്പോൾ. പിന്നെ മെയിനായിട്ടില്ലേ ഞാനിപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം എന്ന് വെച്ചാൽ പിന്നെ നമുക്കൊന്നിനും സമയം ഉണ്ടായില്ല, ആരെ കുറ്റങ്ങൾ അന്വേഷിക്കാനും കുറവുകൾ അന്വേഷിക്കാനും സമയമില്ല. അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ രാത്രി ഒന്ന് ഫോൺ എടുക്കും, അപ്പുറത്തും ഇപ്പുറത്തെല്ലാം വിളിച്ച് ചോദിച്ചു നോക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ലാസ്റ്റ് പിന്നെ ഒരുപാട് ആൾക്കാരെ കുറ്റവും കുറവും കണ്ടിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ഞാൻ എല്ലാവരും കോൺടാക്ട് അത്യാവശ്യത്തിന് ആവശ്യത്തിന് ഇങ്ങനെ ഞാൻ എന്നാണ് ആവശ്യം അതിന് കോൺടാക്ട് ചെയ്യും, അല്ലാണ്ട് വെറുതെ കോൺടാക്ട് ചെയ്ത് ഇങ്ങനെ വെറുതെ പുയ്പ്പ് പറയാനുള്ള സമയം ഇപ്പോൾ ഇല്ല. ഓൾറെഡി നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ അടുത്ത് അങ്ങനെ അങ്ങ് പറഞ്ഞു പോകും.
അപ്പോൾ അതൊക്കെ നമുക്ക് മോചനം കിട്ടും. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് നേടാൻ കഴിയും. ഫസ്റ്റ് വൺ നമ്മളെ വീട്, നമ്മളെ മക്കൾ, നമ്മളെ ഉപ്പ ഉമ്മ, നമ്മളെ കുടുംബം, നമ്മളെ ആരോഗ്യം, അതിലൊക്കെ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധ ചെലുത്തണം. അല്ലാണ്ട് ഞാൻ ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങി ഏറ്റവും സങ്കടപ്പെട്ട വൈകുന്നേരം എൻ്റെ മോള് വരുമ്പോൾ ഒരു ദിവസം ഇവിടെ ഉണ്ടാവില്ല. പിന്നെ എൻ്റെ ഉമ്മ ഉപ്പ തൊട്ടടുത്തുള്ളതുകൊണ്ട് അവർ നോക്കുന്നതുകൊണ്ടാണ് ഇത്രയും എനിക്ക് ചെയ്യാൻ പറ്റും. അത് നമ്മൾ നോക്കണം. അപ്പോൾ മക്കളെ നോക്കിയിട്ട് കഴിയുന്നവരുണ്ടെങ്കിലും പാരൻസിനെ നോക്കിയിട്ട് കഴിയുന്നവരുണ്ടെങ്കിലും ഒന്ന് ടെൻഷൻ അടിക്കണ്ട. നിങ്ങളുടെ ഡ്യൂട്ടി ഇപ്പോൾ അതാണെന്ന് കരുതുക. ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമുക്കൊരു സമയം ഉണ്ടെങ്കിൽ, അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ എന്തിനും ഒരു പോസിറ്റീവ് മാത്രം കാണാം, നെഗറ്റീവ് കാണില്ലേ, ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. എനിക്ക് നല്ല കമൻറ്റ്സ് കിട്ടുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അതേപോലെ എന്നെ കളിയാക്കിയത് എന്നോട് മറന്നു പോകില്ല. അപ്പോൾ അതൊക്കെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടാവും. കാരണം ചില ആൾക്കാർ വെറുതെ കളിയാക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ ചെയ്യുന്നത് നമുക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ നോക്കായ്മയോ അല്ലെ വയ്യായികയോ കൊണ്ടൊന്നുമല്ല ആരും അത് ആരും അങ്ങനെ മനസ്സിലാക്കല്ലേ. ഇങ്ങനെ കാറ്ററിംഗ് ബിസിനസ് തുടങ്ങുന്നതിൽ നിങ്ങൾ നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുക. അപ്പോൾ ഇൻവേർട്ടർ വാങ്ങിയ ആൾക്കും സ്കൂട്ടിയുടെ പേയ്മെൻറ്റ് അടക്കുന്ന ആൾക്കും പിന്നെ എന്താണ് ഫോൺ വാങ്ങിച്ച ആൾക്കും 25 പിന്നെ ആൾക്കാരുടെ പിന്നെ മന്തി മുട്ടമാലയോ ഓർഡറൊക്കെ കിട്ടിയ ആളില്ലേ, ഇവരൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരൊക്കെ ബിഗ് സല്യൂട്ട് എൻ്റെ വക. കാരണം നിങ്ങളാണ് താരങ്ങൾ, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടാണ് ഞാനൊരു ഹിന്റ് ഇട്ടപ്പോൾ അതിൽ നിങ്ങൾ ചിന്തിച്ചു പ്രവർത്തിച്ചു. അത് സാധാ ഒരു വീഡിയോ പോലെ സ്കിപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ നേടാൻ പറ്റും. അപ്പോൾ ഏതൊരു കാര്യം, എൻ്റെ വീഡിയോ ഒന്നുമില്ല, ഏതൊരു കാര്യം നമ്മൾ കാണുമ്പോൾ അതിലൊരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ അത് അബ്സോർബ് ചെയ്യുക, നെഗറ്റീവ് ആണെങ്കിൽ അത് നമ്മൾ തട്ടി മാറ്റുക. നമ്മളെ മുന്നിൽ ഇപ്പോൾ പണ്ടൊക്കെയാണ് നമുക്കൊന്നും അറിയാൻ കഴിയില്ല. ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് നമുക്ക് എന്ത് doubt on the spot clear ചെയ്യാൻ പറ്റും. ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങുന്ന ആൾക്കാരാണെങ്കിലൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയ തന്നെ അതിനുള്ള പരിഹാരങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് മനസ്സിലാക്കി നിങ്ങൾ നല്ല സ്റ്റാർട്ടപ്പ് തുടങ്ങുക. അതോടൊപ്പം തന്നെ സ്റ്റാർട്ടപ്പ് ചെയ്യുക. അതോടൊപ്പം കാറ്ററിംഗ് ബിസിനസ് തുടങ്ങാൻ മടിച്ചിരിക്കുന്നവർക്ക് വേഗം തുടങ്ങിക്കോ. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ തുടങ്ങിക്കോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞതിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ എനിക്ക് ഇങ്ങനെ പറയാൻ, ഞാൻ എപ്പോഴും പണ്ട് നിങ്ങളടുത്ത് എനിക്ക് ഇങ്ങനെ സംസാരിക്കാൻ ഭയങ്കര മടിയാണ്. ഈ സ്റ്റേജിൽ കയറുമ്പോൾ മുട്ടുവേദന അല്ല മുട്ട് വിറയൽ പോലെ ഇപ്പോഴും നിങ്ങളോട് ഇങ്ങനെ ഫേസ് ടു ഫേസ് ആയി സംസാരിക്കുമ്പോൾ എനിക്കൊരു വിറയൽ വരും. അപ്പോൾ സംസാരത്തിന് കുറച്ച് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പരിഗണിച്ച് ക്ഷമിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോകൾ കംപ്ലീറ്റ് ആയിട്ട് വന്നു തോന്നുന്നു ഞാൻ പറഞ്ഞ കാര്യം, നിങ്ങൾ ചോദിച്ച കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് കമൻറ്റ്സ് അയക്കാം, വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ ഇൻഷാ അല്ലാ.